നമസ്കാരം. ഗ്രൂപ്പ് കളിയുടെ പേരിൽ ഭരണം പലപ്പോഴായി നഷ്ടപ്പെട്ട ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അങ്ങനെ UDFന് പോലും അപ്രതീക്ഷിതമായ തിരിച്ചടികൾ കോൺഗ്രസിൻ്റെ ഈ ഗ്രൂപ്പ് കളികൾ മൂലം പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നതും അതിന് മറ്റൊരു ഉദാഹരണമാണ്. രണ്ട് ഗംഭീരമായ തെരഞ്ഞെടുപ്പുകൾ, കേരളത്തെ ഇളക്കി മറിക്കാൻ കഴിയുന്ന തരത്തിലുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോഴും കോൺഗ്രസിൽ ഇപ്പോഴും ഗ്രൂപ്പ് കളി തുടരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം തന്നെയാണ് കഴിഞ്ഞ 3 ദിവസങ്ങളായി കേരളത്തിലെ നേതാക്കൾ ഡൽഹിയിൽ തമ്പടിച്ചുകൊണ്ട് നടത്തുന്ന ചർച്ചകൾ. ഇതിലൊന്നിലും ഒരു രൂപരേഖയാക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. KPCC president, KPCCയുടെ പ്രധാനപ്പെട്ട ആളുകൾ, രമേശ് ചെന്നിത്തല, സീനിയർ നേതാവായ രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ നേതാവ് VD Satheesan, ഇവരൊക്കെയും ഡൽഹിയിൽ പല ദിവസങ്ങളായി തമ്പടിച്ചിട്ടും കേരളത്തിലെ ചില മണ്ഡലങ്ങൾ, ചില കേന്ദ്രങ്ങളുടെ, ചില ജില്ലകളുടെ DCC പ്രസിഡന്റുമാരെ നിശ്ചയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. ഇവർക്ക് ഇത്രയും നേതാക്കൾ ഒരുമിച്ചിരുന്നിട്ട് ഒന്ന് കൂടിയാലോചിച്ചിട്ട് അതിനൊരു തീർപ്പുണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ, കേരളത്തിലെ കോൺഗ്രസിൻ്റെ അവസ്ഥ എത്രമാത്രം ശോചനീയമാണ്. ഈ പാർട്ടികളാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിച്ചെടുക്കും കോൺഗ്രസ് എന്നൊക്കെ വലിയ വായിലെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തും കൊല്ലത്തും ഒക്കെ ചില MP-മാരും MLA-മാരുമൊക്കെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് പറയുന്ന ഒരാൾ, അതുപോലെ തന്നെ മറ്റൊരാൾ പറയുന്ന MLA പറയുന്ന ഒരാൾ, ഇവരെയൊക്കെ DCC president ആക്കണം എന്ന് പറയുമ്പോൾ ശരിക്കും കുഴഞ്ഞു പോകുന്നത് KPCC പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും സീനിയർ നേതാവായ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളാണ്. തിരുവനന്തപുരത്ത് ചില ആളുകൾക്ക് വേണ്ടി ചില ആളുകൾ ശക്തമായി പിടിമുറുക്കുമ്പോൾ കൊല്ലത്ത് ഇന്ന ആൾ വേണം എന്ന് PC Vishnunath ഉറക്കെ വിളിച്ചു പറയുന്നു. അപ്പോൾ MP-മാരും MLA-മാരുമാണ് കോൺഗ്രസിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് വന്നപ്പോഴാണ് KPCC പ്രസിഡന്റിന് അവസാനം നിൽക്കക്കളിയില്ലാതെ ഒരു കാര്യം പറയേണ്ടി വന്നത്. MP-മാരല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അതിന് വേറെ ഒരു സിസ്റ്റം ഇവിടെയുണ്ട്. ആ സിസ്റ്റം പക്ഷേ എന്തുകൊണ്ടാണ് ഇതുവരെയായിട്ടും തീരുമാനമെടുക്കാത്തത് എന്നുള്ളതാണ് ആളുകൾ ചോദിക്കുന്നത്. ഇതൊക്കെ സമൂഹത്തിന് മുന്നിലേക്ക് വയ്ക്കുന്ന ഒരു വലിയ വിലപേശലുണ്ട്. ആ വിലപേശലിൻ്റെ ബാക്കി പത്രമായിരിക്കും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും കാണുക എന്നുള്ളത് ഈ കോൺഗ്രസിൻ്റെ നേതാക്കൾ എന്തുകൊണ്ടാണ് മനസ്സിലാകാത്തത്? ഇവർക്കിപ്പോഴും വേണ്ടത് ഭരണമല്ല, ഇവർക്കിപ്പോഴും വേണ്ടത് ശക്തമായ അവരവരുടെ ഗ്രൂപ്പ് തെളിയിക്കുന്ന ആളുകളുടെ നിലനിൽപ്പാണ് എന്നുള്ളതാണ് ഇപ്പോഴും വ്യക്തമാക്കുന്നത്. ഇത് എത്രയോ വർഷങ്ങളായിട്ട് ഈ കോൺഗ്രസിൻ്റെ ഒരു തീരാശാപമായി നിലനിൽക്കുന്നു എന്ന് നമുക്കറിയാം. പലപ്പോഴും, അതായത് K കരുണാകരനും AK ആന്റണിയും തമ്മിൽ രണ്ട് ചേരിയിൽ നിന്ന് ഏറ്റുമുട്ടിയപ്പോൾ രണ്ട് വിഭാഗമായി അത് തിരിഞ്ഞു. പിന്നീട് AK Antony അപ്രസക്തമായപ്പോൾ I വിഭാഗവും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി വിഭാഗവുമായി എയും ഐയും ഈ രണ്ട് നേതാക്കളുടെയും പടലിക്കായി.
അങ്ങനെ ഒരു ഒത്തുതീർപ്പ് ഫോർമുലയിൽ ഒരാൾ എയിലും ഐയിലും പെടാത്ത ഒരാൾ KPCC president ആവണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരാൾ വന്നു. വന്ന ശേഷം ഇയാളും ഒരു ഗ്രൂപ്പിലേക്ക് പോയി. ഇങ്ങനെ ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ, ഇതൊന്നുമല്ലാതെ തിരുത്തൽവാദി ഗ്രൂപ്പുകൾ നമ്മൾ കണ്ടു. എത്രയോ ഗ്രൂപ്പുകൾ, ഒരാൾ വന്നാൽ ആ ആളുടെ പേരിലൊരു ഗ്രൂപ്പ്, അങ്ങനെ ഗ്രൂപ്പുകൾ കളിച്ച് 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 കേരളത്തിൽ എത്രയോ തവണ ഭരണം തന്നെ നഷ്ടമായ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അവരുടെ കൂടെ നിൽക്കുന്ന UDF സംവിധാനത്തിന് പോലും ഇപ്പോൾ കോൺഗ്രസിനെ വിശ്വാസമല്ലാത്ത തരത്തിലേക്ക് കോൺഗ്രസ് എത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും പരമമായ യാഥാർത്ഥ്യം. ഇപ്പോഴും ഡൽഹിയിൽ കിടന്ന് അടിപിടിയാണ്, ആരെയാണ് ഒരു DCCയുടെ പ്രസിഡൻ്റാക്കുക. 5ഓ 6ഓ പ്രസിഡന്റ് സ്ഥാനങ്ങൾ മാറും എന്ന് ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. ഈ 6 ജില്ലയിലെ പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ്, വടംവലിയാണ് ഇപ്പോഴും ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു തീർപ്പാക്കാൻ കഴിയാത്തവരാണ് കേരളത്തിൽ വന്ന് കോൺഗ്രസിന് അധികാരം പിടിക്കണം, പിടിക്കും, 100 സീറ്റ് കിട്ടും, 110 സീറ്റ് കിട്ടുമെന്നൊക്കെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർ വിചാരിച്ചാൽ, അതായത് ഈ നേതാക്കൾ എല്ലാം 4 പേരുടെ കൂടിയിരുന്നൊരു തീരുമാനം കൂട്ടായി എടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെയൊക്കെ ആ ചോദ്യം ചെയ്യലിനെ അപ്രസക്തമാക്കാൻ കഴിവുള്ളവരല്ലേ ഇവർ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. കാരണം VD സതീശനാണെങ്കിലും രമേശ് ചെന്നിത്തലയാണെങ്കിലും ഇപ്പോൾ KPCC പ്രസിഡൻ്റായിട്ടുള്ള ആളാണെങ്കിലും KC വേണുഗോപാലാണെങ്കിലും ഇവരൊക്കെ സീനിയറായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. അപ്പോൾ അവർക്ക് ഈ സീനിയറായിട്ടുള്ള നേതാക്കൾ തമ്മിലിരുന്ന് ഒരു ചർച്ച ചെയ്ത് ഇന്ന ഇന്ന ആൾ മതി എന്ന് തീരുമാനിച്ചാൽ ഇവിടെ എന്ത് സംഭവിക്കും? ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഈ DCC പ്രസിഡൻ്റായിട്ട് വരുന്ന അവരെ അംഗീകരിക്കേണ്ട ഗതികേടിലേക്ക് മറ്റുള്ളവർ മാറും. അങ്ങനെ മാറ്റണം. അങ്ങനെ മാറ്റാൻ കഴിയാത്തതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശാപം. മുകളിൽ നിന്ന് വരുമ്പോൾ ഏറ്റവും താഴെത്തട്ടിലെ ആളുകളുടെ അഭിപ്രായം ആരാഞ്ഞ് അവരുടെ ചൊൽപ്പടിക്ക് താളം തുള്ളുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് എന്ന് മാറിയോ അന്ന് തുടങ്ങിയതാണ് കോൺഗ്രസിലെ ഈ തീരാ ശാപവും. ഏത് ഗ്രൂപ്പിലെ ആളുകൾ വേണം, ഇന്ന ജില്ലയ്ക്ക് ഇന്ന ഇന്ന ഗ്രൂപ്പ് സമവാക്യങ്ങൾ, അതുപോലെ ജാതി സമവാക്യങ്ങൾ, ഈ സമവാക്യങ്ങളൊക്കെ വരുമ്പോഴേക്കും മറ്റു ചില സമവാക്യങ്ങൾ കൂടി വരും, സീനിയർ സമവാക്യങ്ങൾ വരും. ഇങ്ങനെ ഈ സമവാക്യങ്ങൾ ഒക്കെ തുലനം ചെയ്ത് കൊണ്ടുപോകാൻ ഒരിക്കലും കോൺഗ്രസിന് കഴിയില്ല. കോൺഗ്രസിന് ഭരണം നഷ്ടമാവുകയും ചെയ്യും. കഴിഞ്ഞ തവണയും സംഭവിച്ചതാണ്, അതിനു മുൻപത്തെ തവണയും കേരളത്തിൽ സംഭവിച്ചത് ഇതാണ്. കോൺഗ്രസിൻ്റെ ശക്തി കൊണ്ടോ കോൺഗ്രസിൽ വിശ്വാസമുള്ള ആളുകളുടെ കുറവ് കൊണ്ടോ അല്ല, കോൺഗ്രസിൻ്റെ നേതാക്കൾ തമ്മിലുള്ള ഈ തമ്മിലടിയും തർക്കവും അതിരുവിട്ട കൂടെ നിൽക്കുന്നവരോടുള്ള സ്നേഹം കാണിക്കലും ഒക്കെ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരാശാപം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും ഇത്രയും അടുത്ത് ഒരു 2 തെരഞ്ഞെടുപ്പുകൾ വരുന്നു. സംസ്ഥാനത്തിൻ്റെ ഭരണം പിടിച്ചടക്കണമെന്ന് കോൺഗ്രസിൻ്റെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും UDFൻ്റെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒരേ മനസ്സോടെ വിചാരിക്കുമ്പോൾ ഇപ്പോഴും കോൺഗ്രസിന് അവരുടെ ജില്ലാ ആസ്ഥാനങ്ങളിലേക്കുള്ള പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി മത്സരം നടക്കുകയാണ്. അതിന് ഉള്ള ചർച്ചകൾ ദിവസങ്ങളായി നടക്കുകയാണ്, വാക്പോരുകൾ നടക്കുകയാണ് എന്നതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശാപം എന്നത് യാതൊരു സംശയവുമില്ല. എന്ന് ഈ ശാപം ഇവർ മാറ്റിവെക്കുന്നുവോ, അല്ലെങ്കിൽ എന്ന് ഇത്തരത്തിലുള്ള കളികൾ, ഈ ഗ്രൂപ്പ് കളികൾ കേരളത്തിൽ മാറ്റിവെക്കുന്നുവോ, അന്ന് മാത്രമേ കേരളത്തിൽ സുസ്ഥിരമായ ഒരു ഭരണം കോൺഗ്രസിനുണ്ടാവൂ എന്നതിൽ യാതൊരു സംശയം നേതാക്കൾക്ക് പോലും ഉണ്ട് എന്ന് തോന്നുന്നില്ല.